Puttady Shito school of കരാട്ടയുടെ നേതൃത്വത്തിൽ ബ്ലാക്ക് ബെൽറ്റ് ദാന ചടങ്ങും അനുമോദന യോഗവും നടന്നു. ഒൻപതാം ഡാൻ നേട്ടം കൈവരിച്ച കരാട്ടെ ഫെഡറേഷൻ ദേശീയ ജോയിന്റ് ചെയർമാൻ ജേക്കബ് ദേവകുമാർ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ do ഇന്ത്യയുടെ പുറ്റടി സെന്റർ ആതിഥ്യം വഹിച്ച ചടങ്ങിൽ കരാട്ടയിൽ നയൻത് ഡാൻ എന്ന ഉയർന്ന നേട്ടം കൈവരിച്ച തമിഴ്നാട് കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റും ദേശീയ ടെക്നിക്കൽ കമ്മിറ്റി ജോയിന്റ് ചെയർമാനുമായ ജേക്കബ് ദേവകുമാറിന് സ്വീകരണം നൽകി. ദേശീയ തലത്തിൽ ഇത്തവണ നാല് പേർക്ക് മാത്രമാണ് നയൻത് ഡാൻ ലഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
Karate India Organisation recognized by the World Karate Federation and International Olympic Association അംഗീകാരമുള്ളതാണ്. ആ സമ്മേളനം എനിക്ക് നയൻത് ഡാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ നാല് പേരാണ് നയൻത് ഡാൻ പെട്ടു. അതിൽ ഞാനും ഒന്ന്. തമിഴ്നാട് സീനിയർ മന്ത്രി ഹോണറബിൾ കെ എൻ നേരു അവർ ഈ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് വഴങ്ങി. അത് ഒരു എനിക്കൊരു കൂടുതലായിട്ട് ഞാൻ കിട്ടത്തട്ട നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലം ഈ കരാട്ടയിലെ പരിപാടി ചെയ്തിട്ടുണ്ട്.
തുടർന്ന് യോഗ്യത നേടിയ കുട്ടികൾക്ക് ബെൽറ്റ് നൽകി. പരിശീലന കേന്ദ്രങ്ങൾക്കുള്ള അനുമതി പത്രങ്ങളും ചടങ്ങിൽ വെച്ച് കൈമാറി. സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സീനിയർ ട്രെയിനർ വർഗീസ് കെ എസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിശീലകരായ ഷീജ തോമസ്, കണ്ണൻ, സെബാസ്റ്റ്യൻ തോമസ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.